ഇന്നത്തെ ലോകം വലിയ സൂര്യൻ്റെയും ചെറിയ നക്ഷത്രങ്ങളുടേതുമാണ്. എവിടെയും ഒരു വലിയ പ്രഭ കാണാം, അതിന് ചുറ്റുമായി ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ കാണാം. നക്ഷത്രങ്ങളെല്ലാം സൂര്യനെ ആശ്രയിച്ച് നിൽക്കുന്നു. ഇതാണ് നമ്മുടെ എല്ലാം ചെറിയ ലോകം. ഇനി നമ്മുടെ വലിയ ലോകത്തേക്ക് മാറിയാൽ ഈ നക്ഷത്രങ്ങൾ അല്ല ചെറുത്, സൂര്യനാണ് ചെറുത് എന്ന് നമുക്ക് ബോധ്യം വരും. അതിന് നക്ഷത്രങ്ങളെ നിരീക്ഷിക്കണം, നക്ഷത്രങ്ങളുടെ പിറകെ പോകണം. അതിനെ ശ്രദ്ധിച്ച് ഒന്ന് സൂം ചെയ്താൽ കാണാം നക്ഷത്രം സൂര്യനേക്കാൾ എത്ര മടങ്ങ് വലുതാണ്. നമ്മുടെ എല്ലാം വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത് ഇതുപോലുള്ള സൂര്യന്മാരാണെന്ന് നമ്മൾ പറയും. പകൽ എന്തുകൊണ്ട് നക്ഷത്രത്തെ കാണുന്നില്ല? സൂര്യൻ കാരണമെന്നാണ് പറയുക. സൂര്യനെ വിട്ട് ഈ നക്ഷത്രങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ നമുക്ക് തിരിച്ചറിയാം എത്രയോ നക്ഷത്രങ്ങൾ ഇന്ന് അജ്ഞാതമായി പോകുന്നുവെന്ന്. അതുകൊണ്ട് നമ്മളെല്ലാം സ്വയം ചെറിയ ചെറിയ നക്ഷത്രങ്ങളാകാതെ സൂര്യനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങളാണ് നമ്മളെന്ന് തിരിച്ചറിഞ്ഞാൽ ആരെയും പഴി പറയേണ്ടി വരില്ല. സ്വയമായി ഉജ്ജ്വലപ്രഭയോടുകൂടി നിലനിൽക്കാം, മറ്റുള്ളവർക്കും വെളിച്ചമാകാം.